ഇന്ന് ചാന്ദ്രദിനത്തോടനുബന്ധിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്ന്? ആൻസർ ജൂലൈ 21. ഭൂമിയുടെ ഏക ഉപഗ്രഹം ഏത്? ആൻസർ ചന്ദ്രൻ. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനശാഖ ഏത്? Answer selenology. ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ മനുഷ്യൻ ആര്? Answer Yuri Gagarin. Yuri Gagarin ഏത് രാജ്യക്കാരനായിരുന്നു? Answer Russia. ചന്ദ്രനിൽ നിന്നും ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറം എന്ത്? ആൻസർ കറുപ്പ്. ചന്ദ്രോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏത്? Answer titanium. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങൾ ഉള്ള ഗ്രഹം ഏത്? ആൻസർ വ്യാഴം. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇതിന് ആൻസർ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.